അനുഗ്രഹിക്കട്ടെ.
നോക്കൂ, ആത്മാവിനാവശ്യമുള്ള ആത്മീയ വിഭവങ്ങൾ എത്രയാണ് നമ്മൾ കേട്ടത്, ചൊല്ലിയത്.
നോക്കൂ, ആത്മാവിനാവശ്യമുള്ള ആത്മീയ വിഭവങ്ങൾ എത്രയാണ് നമ്മൾ കേട്ടത്, ചൊല്ലിയത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് സംശുദ്ധിയും ആത്മാവിന് പരിശുദ്ധിയും പരലോകത്ത് വൻ വിജയവും ലഭിക്കാൻ നിമിത്തമായ സദസ്സായി ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് സംശുദ്ധിയും ആത്മാവിന്റെ പരിശുദ്ധിയും പരലോകത്ത് വൻ വിജയവും ലഭിക്കാൻ നിമിത്തമായ സദസ്സായി ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ.
ഒന്നോ രണ്ടോ സദസ്സുകളിൽ മാത്രം പങ്കെടുത്താൽ പോരാ, നിരന്തരം ഈ സദസ്സ് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ആത്മാവിനുണ്ടാകുന്നൊരു പുരോഗതിയുണ്ട്.
ഒന്നോ രണ്ടോ സദസ്സുകളിൽ മാത്രം പങ്കെടുത്താൽ പോരാ, നിരന്തരം ഈ സദസ്സ് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ആത്മാവിനുണ്ടാകുന്ന ഒരു പുരോഗതിയുണ്ട്.
അത് വാക്കുകളെ കൊണ്ടോ പദങ്ങളെ കൊണ്ടോ വിശദീകരിക്കാൻ കഴിയാത്തതാണ്.
അത് വാക്കുകളെ കൊണ്ടോ പദങ്ങളെ കൊണ്ടോ വിശദീകരിക്കാൻ കഴിയാത്തതാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തോദ്ദീപകമായൊരു വാക്കുണ്ട്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തോദ്ദീപകമായൊരു വാക്കുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ മാസവും കൂടിയാണ് ദുൽഹിജ്ജ മാസം.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ മാസവും കൂടിയാണ് ദുൽഹിജ്ജ മാസം.
അവരുടെ പൊരുത്തം അല്ലാഹു തആല നമുക്ക് തരട്ടെ.
അവരുടെ പൊരുത്തം അല്ലാഹു തആല നമുക്ക് തരട്ടെ.
ഇന്ന റജുല ലയഖ്റുജു മിൻ മൻസിലി വഅലൈഹി മിനദ്ദുനൂബി മിസ്ലു ജിബാലി തിഹാമ ഫൈദാ സമിഅൽ ഇൽമ ഖാഫ അല്ലാഹ് വസ്തർജഅ മിൻ ദുനൂബി ثم ينصرف إلى منزلي وليس عليه ذنب فلا تفارقوا مجالس العلماء فإن الله لم يخلق على وجه الأرض أكرم من مجلسه.
ഇന്ന റജുല ലയഖ്റുജു മിൻ മൻസിലി വഅലൈഹി മിനദ്ദുനൂബി മിസ്ലു ജിബാലി തിഹാമ ഫൈദാ സമിഅൽ ഇൽമ ഖാഫ അല്ലാഹ് വസ്തർജഅ മിൻ ദുനൂബി ثم ينصرف إلى منزلي وليس عليه ذنب فلا تفارقوا مجالس العلماء فإن الله لم يخلق على وجه الأرض أكرم من مجلسه.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രയോഗമാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രയോഗമാണ്.
ഒരു വ്യക്തി ഒരു നന്മയുടെ മജ്ലിസിലേക്ക്, അറിവിന്റെ മജ്ലിസിലേക്ക്, ആത്മീയതയുടെ മജ്ലിസിലേക്ക് കടന്നു വന്നു.
ഒരു വ്യക്തി ഒരു നന്മയുടെ മജ്ലിസിലേക്ക്, അറിവിന്റെ മജ്ലിസിലേക്ക്, ആത്മീയതയുടെ മജ്ലിസിലേക്ക് കടന്നു വന്നു.
ആ മജ്ലിസിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പേ തിഹാമയിലെ ഉയരമേറിയ പർവ്വതങ്ങൾക്കു സമാനം ധാരാളം തിന്മകൾ ചെയ്ത ദുരനുഭവങ്ങളുണ്ടായിരുന്നു, അരുതായ്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു, തിന്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു.
ആ മജ്ലിസിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പേ തിഹാമയിലെ ഉയരമേറിയ പർവ്വതങ്ങൾക്കു സമാനം ധാരാളം തിന്മകൾ ചെയ്ത ദുരനുഭവങ്ങളുണ്ടായിരുന്നു, അരുതായ്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു, തിന്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു.
പക്ഷേ ആ മജ്ലിസിൽ വന്നിരുന്നു, ഒരുപാട് ഇൽമ കേട്ടു, ഒരുപാട് ദിക്ർ ചൊല്ലി, ഒരുപാട് മദ്ഹ് കേട്ടു, ഒരു വലിയൊരു മാനസാന്തരമുണ്ടായി, ഒരു മനസാക്ഷിക്കുത്ത് വന്നു, ഇന്റെ റബ്ബേ എന്നൊരു ഉൾവിളിയുണ്ടായി.
പക്ഷെ ആ മജ്ലിസിൽ വന്നിരുന്നു, ഒരുപാട് ഇൽമ കേട്ടു, ഒരുപാട് ദിക്ർ ചൊല്ലി, ഒരുപാട് മദ്ഹ് കേട്ടു, ഒരു വലിയൊരു മാനസാന്തരമുണ്ടായി, ഒരു മനസാക്ഷിക്കുത്ത് വന്നു, എന്റെ റബ്ബേ എന്നൊരു ഉൾവിളിയുണ്ടായി.
പിന്നീട് അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് പാപബന്ധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ്.
പിന്നീട് അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് പാപബന്ധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ്.
എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ആഹ്വാനം, ഫലാ തുഫാരിഖൂ മജാലിസൽ ഉലമ, ഇത്തരം മജ്ലിസുകൾ ആരും നഷ്ടപ്പെടുത്തരുതേ, ഇത്തരം മജ്ലിസുകൾ ആരും നഷ്ടപ്പെടുത്തരുതേ എന്ന്.
എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ആഹ്വാനം, ഫലാ തുഫാരിഖൂ മജാലിസൽ ഉലമ, ഇത്തരം മജ്ലിസുകൾ ആരും നഷ്ടപ്പെടുത്തരുതേ, ഇത്തരം മജ്ലിസുകൾ ആരും നഷ്ടപ്പെടുത്തരുതേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവിന്റെ പരമാവധി നമ്മുടെ മക്കളെയും യുവാക്കളെയും കൗമാരക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടു ഈ സദസ്സ് ഗംഭീരമാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവിന്റെ പരമാവധി നമ്മുടെ മക്കളെയും യുവാക്കളെയും കൗമാരക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സദസ്സ് ഗംഭീരമാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
കൂട്ടായ്മയിൽ എത്രമാത്രം നമ്മൾ ചേരുന്നുവോ അത്രമാത്രം നമുക്ക് വലിയൊരു സംരക്ഷണം കൈവരും.
കൂട്ടായ്മയിൽ എത്രമാത്രം നമ്മൾ ചേരുന്നുവോ അത്രമാത്രം നമുക്ക് വലിയൊരു സംരക്ഷണം കൈവരും.
അലൈക്കും ബിൽ ജമാഅ വഇയ്യാകും വൽ ഫുർഖ ഫഇന്ന ശൈത്താന മഅൽ വാഹിദി വഹുവ മിനൽ ഇത്നൈനി അബ്അദു മൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ.
അലൈക്കും ബിൽ ജമാഅ വഇയ്യാകും വൽ ഫുർഖ ഫഇന്ന ശൈത്താന മഅൽ വാഹിദി വഹുവ മിനൽ ഇത്നൈനി അബ്അദു മൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ.
സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നന്മ ചെയ്യുന്ന
പിടിച്ചോളൂ.
നന്മ ചെയ്യുന്ന കൂട്ടായി പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ.
നന്മ മാറിപ്പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ.
കാരണം ഫഇന്ന ശൈത്താന മഅൽ വാഹിദി, നന്മ ചെയ്യുന്ന കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുന്നവരോടൊപ്പമാണ് ശൈത്താൻ പ്രവർത്തിക്കുന്നത്.
കാരണം ഫഇന്ന ശൈത്താന മഅൽ വാഹിദി, നന്മ ചെയ്യുന്ന കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുന്നവരോടൊപ്പമാണ് ശൈത്താൻ പ്രവർത്തിക്കുന്നത്.
വഹുവ മിനൽ ഇസ്നൈനി അബ്ആദു, നന്മയ്ക്കു വേണ്ടി രണ്ടുപേര് സംബന്ധിക്കുമ്പോൾ, നന്മയ്ക്കു വേണ്ടി ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ശൈത്താന് തൊടാൻ കഴിയാത്ത കോലത്തിൽ, പിശാചിന് സ്പർശിക്കാൻ കഴിയാത്ത കോലത്തിൽ ഈമാനിന് കനമുണ്ടാകും, വിശ്വാസത്തിന് ബലമുണ്ടാകും, ആത്മീയമായ കവചം കൈവരുകയും ചെയ്യും.
വഹുവ മിനൽ ഇത്നൈനി അബ്ആദു, നന്മയ്ക്ക് വേണ്ടി രണ്ടുപേര് സംബന്ധിക്കുമ്പോൾ, നന്മയ്ക്ക് വേണ്ടി ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ശൈത്താന് തൊടാൻ കഴിയാത്ത കോലത്തിൽ, പിശാചിന് സ്പർശിക്കാൻ കഴിയാത്ത കോലത്തിൽ ഈമാനിന് കനമുണ്ടാകും, വിശ്വാസത്തിന് ബലമുണ്ടാകും, ആത്മീയമായ കവചം കൈവരുകയും ചെയ്യും.
വമൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ.
മൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ.
ആരാണോ സ്വർഗത്തിന്റെ നടുത്തളം ആഗ്രഹിക്കുന്നത് അവർ നന്മ ചെയ്യുന്ന സദസ്സിനെ, കൂട്ടായ്മയെ മുറുക്കി പിടിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആരാണോ സ്വർഗത്തിന്റെ നടുത്തളം ആഗ്രഹിക്കുന്നത് അവർ നന്മ ചെയ്യുന്ന സദസ്സിനെ, കൂട്ടായ്മയെ മുറുക്കി പിടിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ അർത്ഥത്തിലും സൗന്ദര്യമുള്ള സദസ്സാണിത്.
എല്ലാ അർത്ഥത്തിലും സൗന്ദര്യമുള്ള സദസ്സാണിത്.
കാരണം ഈ സദസ്സിന്റെ ഉള്ളടക്കം കണ്ണിന്റെ കുളിർമ, ജീവാർപ്പണത്തിന്റെ കേന്ദ്രം, ആത്മാർപ്പണത്തിന്റെ ബിന്ദു, സ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഈ സദസ്സിന്റെ ഉള്ളടക്കം കണ്ണിന്റെ കുളിർമ, ജീവാർപ്പണത്തിന്റെ കേന്ദ്രം, ആത്മാർപ്പണത്തിന്റെ ബിന്ദു, സ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മഹിതമായ ജീവിതമാണ് ബുർദയുടെ ഉള്ളടക്കം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മഹിതമായ ജീവിതമാണ് ബുർദയുടെ ഉള്ളടക്കം.
എത്ര മധുരമായിട്ടാണ് മുതഅല്ലിമീങ്ങൾ ഇവിടെ ആലപിച്ചത്.
എത്ര മധുരമായിട്ടാണ് മുതഅല്ലിമീങ്ങൾ ഇവിടെ ആലപിച്ചത്.
അസ്മാഉൽ ബദരിയീൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ.
അസ്മാഉൽ ബദരിയീൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ.
നമുക്ക് വലിയ കടപ്പാടുള്ള ബദരീകളുടെ നാമങ്ങൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് മുതഅല്ലിമീങ്ങൾ ചൊല്ലിയത്.
നമുക്ക് വലിയ കടപ്പാടുള്ള ബദരീകളുടെ നാമങ്ങൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് മുതഅല്ലിമീങ്ങൾ ചൊല്ലിയത്.
പള്ളിയുടെ അകത്തളത്തിൽ വെച്ചാണ് ചൊല്ലുന്നത്.
പള്ളിയുടെ അകത്തളത്തിൽ വെച്ചാണ് ചൊല്ലുന്നത്.
മല പോലെയുള്ള വലിയ പണ്ഡിതരുണ്ട്.
പോലെയുള്ള വലിയ പണ്ഡിതരുണ്ട്.
പരിശുദ്ധമായ ഖുർആൻ നിരന്തരം ഓതുകയും അത് മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന മുതഅല്ലിമീങ്ങളുണ്ട്, ഹാഫിളുകളുണ്ട്.
പരിശുദ്ധമായ ഖുർആൻ നിരന്തരം ഓതുകയും അത് മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന മുതഅല്ലിമീങ്ങളുണ്ട്, ഹാഫിളുകളുണ്ട്.
അവരെ ഹൃദയമറിഞ്ഞ് സ്നേഹിക്കുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്.
അവരെ ഹൃദയമറിഞ്ഞ് സ്നേഹിക്കുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്.
സൗന്ദര്യത്തിന് സൗന്ദര്യമോ സൗരഭ്യത്തിന് സൗരഭ്യമോ എന്ന് ചിന്തിക്കുമാറ് വിധത്തിൽ വളരെ സുന്ദരമായ സദസ്സ്.
സൗന്ദര്യത്തിന് സൗന്ദര്യമോ സൗരഭ്യത്തിന് സൗരഭ്യമോ എന്ന് ചിന്തിക്കുമാറ് വിധത്തിൽ വളരെ സുന്ദരമായ സദസ്സ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരും പങ്കെടുക്കുന്ന രൂപത്തിൽ, നമ്മുടെ കൂട്ടുകുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന രൂപത്തിൽ ഈ സദസ്സിന് അല്ലാഹു തആല വൈപുല്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയമറിഞ്ഞ് ദുആ ചെയ്യുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരും പങ്കെടുക്കുന്ന രൂപത്തിൽ നമ്മുടെ കൂട്ടുകുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന രൂപത്തിൽ ഈ സദസ്സിന് അല്ലാഹു തആല വൈപുല്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയമറിഞ്ഞ് ദുആ ചെയ്യുകയാണ്.
വാക്കുകൾ പെരുപ്പിക്കുന്നില്ല.
വാക്കുകൾ പെരുപ്പിക്കുന്നില്ല.
ദുൽഹിജ്ജ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രൗഢഗംഭീരമായ 4 പ്രഭാഷണങ്ങൾ നടന്ന മാസമാണ്.
ദുൽഹിജ്ജ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രൗഢഗംഭീരമായ 4 പ്രഭാഷണങ്ങൾ നടന്ന മാസമാണ്.
62-ാമത്തെ വയസ്സിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദാ നടന്നു.
62-ാമത്തെ വയസ്സിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദാ നടന്നു.
62-ാമത്തെ വയസ്സിൽ.
62-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 പ്രസംഗങ്ങൾ നടത്തി.
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 പ്രസംഗങ്ങൾ നടത്തി. ദുൽഹിജ്ജ 7-ന്റെ അന്നും 9-ന്റെ അന്നും 10-ന്റെ അന്നും അയ്യാമുത്തശ്രീഖ് രണ്ടാമത്തെ ദിവസവും, 4 ദിവസവും 4 പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ.
ദുൽഹിജ്ജ 7-ന്റെ അന്നും 9-ന്റെ അന്നും 10-ന്റെ അന്നും അയ്യാമു തശ്രീഖ് രണ്ടാമത്തെ ദിവസം, 4 ദിവസവും 4 പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പല മാധ്യമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പല മാധ്യമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് പ്രഭാഷണം.
അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് പ്രസംഗത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു.
പ്രസംഗത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു.
പ്രവാചകരായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പേ ഉക്കാള് ചന്തയുടെ അരികിലൂടെ നടന്നു പോവാനിട വന്നു.
പ്രവാചകരായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പേ ഉക്കാള് ചന്തയുടെ അരികിലൂടെ നടന്നു പോവാനിട വന്നു.
ഉക്കാള് ചന്ത മക്കയിലെ പേർപ്പറ്റ ചന്തയാണ്.
ഉക്കാള് ചന്ത മക്കയിലെ പേർപെറ്റ ചന്തയാണ്.
കലാകാരന്മാരെല്ലാം ഒരുമിച്ച് കൂടുന്ന, കവികളെല്ലാം അവരുടെ കവിതകൾ അവതരിപ്പിക്കുന്ന, പ്രഭാഷകരെല്ലാം അരങ്ങ് തകർക്കുന്ന ഒരു മക്കത്തെ ചന്തയായിരുന്നു ഉക്കാള് ചന്ത.
കലാകാരന്മാരെല്ലാം ഒരുമിച്ച് കൂടുന്ന, കവികളെല്ലാം അവരുടെ കവിതകൾ അവതരിപ്പിക്കുന്ന, പ്രഭാഷകരെല്ലാം അരങ്ങ് തകർക്കുന്ന ഒരു മക്കത്തെ ചന്തയായിരുന്നു ഉക്കാള് ചന്ത.
ആ ചന്തയുടെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ ഖുസ്സുബ്നു സായിദത്തൽ അയാദി എന്ന ഒരു പ്രഭാഷകന്റെ പ്രഭാഷണം കേൾക്കാനിട വന്നു.
ആ ചന്തയുടെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ ഖുസ്സുബ്നു സായിദത്തൽ അയാദി എന്ന ഒരു പ്രഭാഷകന്റെ പ്രഭാഷണം കേൾക്കാനിട വന്നു.
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരായി നിയോഗിതരായതിന്റെ ശേഷം സ്വഹാബത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ അന്നാ കേട്ട വളരെ വലിയ ആശയമുള്ള, എന്നാലോ ചെറിയ പ്രസംഗം, എന്നാലോ ആ പ്രസംഗത്തിലെല്ലാം ഉണ്ട്, ആ പ്രസംഗം ഒരിക്കൽ കൂടി എന്നെ കേൾപ്പിക്കാൻ നിങ്ങളിൽ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരായി നിയോഗിതരായതിന്റെ ശേഷം സ്വഹാബത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ അന്നാ കേട്ട വളരെ വലിയ ആശയമുള്ള, എന്നാലോ ചെറിയ പ്രസംഗം, എന്നാലോ ആ പ്രസംഗത്തിലെല്ലാം ഉണ്ട്, ആ പ്രസംഗം ഒരിക്കൽ കൂടി എന്നെ കേൾപ്പിക്കാൻ നിങ്ങളിൽ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
സ്വഹാബത്ത് കേൾപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.
സ്വഹാബത്ത് കേൾപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.
അയ്യോ ഫൈദാ വഅയ്തും ഫന്തഫിഉ കുല്ലു മാ ഹുവ ആതിൻ ആതിൻ വകുല്ലു മാ ഹുവ ദാഹിബുൻ ദാഹിബ്.
ഫഇദാ വഅയ്തും ഫന്തഫിഉ കുല്ലു മാ ഹുവ ആതിൻ ആതിൻ വകുല്ലു മാ ഹുവ ദാഹിബുൻ ദാഹിബ്.
അൽ ബഅറതു തദുല്ലു അലൽ ബഈർ വസ്സൈറു യദുല്ലു അലൽ മസീർ.
അൽ-ബഅറതു തദുല്ലു അലൽ ബഈർ വസ്സൈറു യദുല്ലു അലൽ മസീർ.
ലൈലുൻ നഹാറുൻ സാജ് വസമാഉൻ ദാതു അബ്റാജ് ബുഹൂറുഹു സാഖിറ വനുജൂമുഹു സാഹിറ.
നഹാറുൻ സാജ് വസമാഉൻ ദാതു അബ്റാജ് ബുഹൂറുഹു സാഖിറ വനുജൂമുഹു സാഹിറ.
അലാ ഇന്ന ഫിസ് സമാഇ ലഇബറ വഇന്ന ഫിൽ അർളി ലഖിബറ.
അലാ ഇന്ന ഫിസ് സമാഇ ലഇബറ വഇന്ന ഫിൽ അർളി ലഖിബറ.
മാ ലി അറന്നാസ് യദ്ഹബൂന ഫലാ യർജിഊൻ.
മാ ലി അറ الناس യദ്ഹബൂന ഫലാ യർജിഊൻ.
അറളൂ ബിൽ മഖാമി ഫഖാമു അം തുരികൂ ഹുനാക ഫനാമു.
അറളൂ ബിൽ മഖാമി ഫഖാമു അം തുരികൂ ഹുനാക ഫനാമു.
തബ്ബൻ ലിഅർബാബിൽ ഗാഫില മിനൽ ഉമമിൽ ഖാലിയ വമിനൽ ഖുറൂനിൽ മാളിയ.
തബ്ബൻ ലിഅർബാബിൽ ഗാഫില മിനൽ ഉമമിൽ ഖാലിയ വമിനൽ ഖുറൂനിൽ മാളിയ.
ഉദാഹരണങ്ങളിലൂടെ ദൈവാസ്തിക്യം സ്ഥാപിക്കുന്ന കൊച്ചു പ്രസംഗം.
ഉദാഹരണങ്ങളിലൂടെ ദൈവാസ്തിക്യം സ്ഥാപിക്കുന്ന കൊച്ചു പ്രസംഗം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം ഇഷ്ടപ്പെട്ടു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം ഇഷ്ടപ്പെട്ടു.
ആ പ്രസംഗം കേൾക്കാൻ ആവശ്യപ്പെട്ടു.
ആ പ്രസംഗം കേൾക്കാൻ ആവശ്യപ്പെട്ടു.
നാല് പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് നിർവഹിച്ചു.
നാല് പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് നിർവഹിച്ചു.
ആ പ്രസംഗങ്ങളുടെയെല്ലാം ആരംഭം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം.
ആ പ്രസംഗങ്ങളുടെ എല്ലാം ആരംഭം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം.
മാനവികതയുടെ എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കൊച്ചു പ്രസംഗം.
മാനവികതയുടെ എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കൊച്ചു പ്രസംഗം.
ആ പ്രസംഗങ്ങളുടെയെല്ലാം ആരംഭഭാഗം ഇങ്ങനെയാണ്: ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാളക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹ്രികും ഹാദാ.
ആ പ്രസംഗങ്ങളുടെ എല്ലാം ആരംഭഭാഗം ഇങ്ങനെയാണ്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാളക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദികും ഹാദാ ഫീ ശഹ്രികും ഹാദാ.
ഈ മാസത്തിന് പവിത്രതയുള്ളതുപോലെ, ഈ ദിവസത്തിന് പവിത്രതയുള്ളതുപോലെ, ഈ നാടിന് പവിത്രതയുള്ളതുപോലെ നിങ്ങളുടെ ശരീരങ്ങൾക്ക് പവിത്രതയുണ്ട്, നിങ്ങളുടെ സമ്പത്തിന് പവിത്രതയുണ്ട്, നിങ്ങളുടെ അഭിമാനങ്ങൾക്ക് പവിത്രതയുണ്ട്.
ഈ മാസത്തിന് പവിത്രതയുള്ളതുപോലെ, ഈ ദിവസത്തിന് പവിത്രതയുള്ളതുപോലെ, ഈ നാടിന് പവിത്രതയുള്ളതുപോലെ നിങ്ങളുടെ ശരീരങ്ങൾക്ക് പവിത്രതയുണ്ട്, നിങ്ങളുടെ സമ്പത്തിന് പവിത്രതയുണ്ട്, നിങ്ങളുടെ അഭിമാനങ്ങൾക്ക് പവിത്രതയുണ്ട്.
ആരാന്റെ അഭിമാനത്തെ സ്വന്തം അഭിമാനത്തെ കളങ്കപ്പെടുത്തരുതേ.
ആരാന്റെ അഭിമാനത്തെ, സ്വന്തം അഭിമാനത്തെ കളങ്കപ്പെടുത്തരുതേ.
സ്വന്തം ശരീരത്തെ ആരാന്റെ ശരീരത്തെ കളങ്കപ്പെടുത്തരുതേ.
സ്വന്തം ശരീരത്തെ ആരാന്റെ ശരീരത്തെ കളങ്കപ്പെടുത്തരുതേ.
സ്വന്തം സമ്പത്തിനെ ആരാന്റെ സമ്പത്തിനെ കളങ്കപ്പെടുത്തരുതേ.
സ്വന്തം സമ്പത്തിനെ ആരാന്റെ സമ്പത്തിനെ കളങ്കപ്പെടുത്തരുതേ.
ഈ മാസത്തിന്റെ പവിത്രതയെ മുന്നോട്ട് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും സമ്പത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും അഭിമാനത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും വളരെ മനോഹരമായി പ്രസംഗിച്ചിട്ടുണ്ട്.
ഈ മാസത്തിന്റെ പവിത്രതയെ മുന്നോട്ട് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും സമ്പത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും അഭിമാനത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും വളരെ മനോഹരമായി പ്രസംഗിച്ചിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വാക്കിന്റെ ഉള്ളടക്കം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വാക്കിന്റെ ഉള്ളടക്കം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ തൗഫീഖ് തരട്ടെ.
നമ്മുടെ തലമുറ ട്രെൻഡുകൾക്ക് പിന്നാലെ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ അവർ മറന്നു പോവുകയാണ്.
നമ്മുടെ തലമുറ ട്രെൻഡുകൾക്ക് പിന്നാലെ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ അവർ മറന്നു പോവുകയാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് മാറാനൊന്നുമില്ല, അത് സ്ഥിരപ്പെട്ടതാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് മാറാനൊന്നുമില്ല, അത് സ്ഥിരപ്പെട്ടതാണ്, അതിനിന്നും ഇന്നലെയും നാളെയും മാറ്റമില്ല.
അതിനിന്നും ഇന്നലെയും നാളെയും മാറ്റമില്ല. പക്ഷേ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡുകൾ ഏത് എന്ന് നമ്മുടെ യുവതലമുറ, യുവാക്കളും യുവതികളും അനുനിമിഷം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.
പക്ഷേ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡുകൾ ഏത് എന്ന് നമ്മുടെ യുവതലമുറ, യുവാക്കളും യുവതികളും അനുനിമിഷം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.
മാറാത്ത സുന്നത്തിന് അവർ പഠിക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാകുന്നുമില്ല.
മാറാത്ത സുന്നത്തിന് അവർ പഠിക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാകുന്നുമില്ല.
അതുകൊണ്ട് ഇത്തരം മദ്ഹിന്റെ സദസ്സുകളിലേക്ക് വന്ന് മദ്ഹിന്റെ മധുരം മനസ്സിലേക്ക് പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വികാരമായി മാറണം.
അതുകൊണ്ട് ഇത്തരം മദ്ഹിന്റെ സദസ്സുകളിലേക്ക് വന്ന് മദ്ഹിന്റെ മധുരം മനസ്സിലേക്ക് പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വികാരമായി മാറണം.
അതുകൊണ്ടാണ് ലോകത്തുള്ള മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസാൽ ഹുബ്ബി നബിയിക്കും വഹുബ്ബി അഹ്ലി ബൈതി വതിലാവത്തിൽ ഖുർആൻ.
അതുകൊണ്ടാണ് ലോകത്തുള്ള മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസാൽ ഹുബ്ബി നബിയിക്കും വഹുബ്ബി അഹ്ലി ബൈതി വതിലാവത്തിൽ ഖുർആൻ.
കുട്ടികൾക്ക് ചെറിയ പ്രായത്തിലെ മൂന്ന് സംസ്കാരങ്ങൾ കൊടുക്കണം.
കുട്ടികൾക്ക് ചെറിയ പ്രായത്തിലെ മൂന്ന് സംസ്കാരങ്ങൾ കൊടുക്കണം.
ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്.
ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്.
രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ്.
രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ്.
മൂന്നാമത്തേത് പരിശുദ്ധമായ ഖുർആനിനോടുള്ള സ്നേഹമാണ്.
മൂന്നാമത്തേത് പരിശുദ്ധമായ ഖുർആനിനോടുള്ള സ്നേഹമാണ്.
അതിൽ പ്രഥമം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം.
അതിൽ പ്രഥമം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം.
ആ ഇഷ്ടം ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നാൽ ജീവിതം എത്ര സുന്ദരമാണ്, എത്ര മനോഹരമാണ്.
ആ ഇഷ്ടം ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നാൽ ജീവിതം എത്ര സുന്ദരമാണ്, എത്ര മനോഹരമാണ്.
മാതാപിതാക്കളെ സ്നേഹിക്കും, മുതിർന്നവരെ ആദരിക്കും, നന്നായി പഠിക്കും, സംസ്കാര സമ്പന്നരായി ജീവിക്കും, സമൂഹത്തോടുള്ള കടപ്പാട് മറക്കാതെ, പ്രതിബദ്ധത മറക്കാതെ അവർ ജീവിതത്തെ ക്രമീകരിക്കും.
മാതാപിതാക്കളെ സ്നേഹിക്കും, മുതിർന്നവരെ ആദരിക്കും, നന്നായി പഠിക്കും, സംസ്കാര സമ്പന്നരായി ജീവിക്കും, സമൂഹത്തോടുള്ള കടപ്പാട് മറക്കാതെ, പ്രതിബദ്ധത മറക്കാതെ അവർ ജീവിതത്തെ ക്രമീകരിക്കും.
ആ ഒരു സ്നേഹമെന്ന വികാരം ഹൃദയത്തിലേക്ക് കടന്നാൽ, കാരണം എല്ലാ നല്ല സംസ്കാരങ്ങളുടെയും ഉറവിടം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ ഒരു സ്നേഹമെന്ന വികാരം ഹൃദയത്തിലേക്ക് കടന്നാൽ, കാരണം എല്ലാ നല്ല സംസ്കാരങ്ങളുടെയും
മുത്തുനബിയോടുള്ള സ്നേഹം അതിന്റെ പൂർണ്ണതയോടുകൂടെ മനസ്സിലേക്ക് അങ്ങ് കയറി കിട്ടണം. അള്ളാഹുവേ, ഈ സദസ്സ് എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച നടക്കുന്ന ഈ ഒരു ബുർദ സദസ്സ്, ബദരീങ്ങളുടെ സദസ്സ്, അള്ളാഹുവേ അതിന് നീ കാരണമാക്കണേ റബ്ബേ. എത്രയോ ആളുകൾ പ്രത്യേകമായി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ആഗ്രഹം നിറവേറിയ, മഖ്സൂദുകൾ നിറവേറിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇനിയും ഇതിന്റെ അസർ നമുക്ക് ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്തുള്ള സദസ്സായി സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് മുതഅല്ലിമീങ്ങൾ ഉള്ളതുകൊണ്ട് ദുആ ചെയ്യാൻ തന്നെ ധൈര്യമാണ്. ഇന്നൽ ആലിമ വൽ മുതഅല്ലിമ ഇദാ മർറാ ബിഖൗമിൻ ഫഇന്നല്ലാഹ യർഫഉൽ അദാബ അൻ മഖ്ബറത്തിൽ കൽ ഖർയ 40 യൗമാ. ഒരു മുതഅല്ലിം ഒരു നാടിന്റെ അരികിലൂടെ നടന്നു പോയാൽ മതി, ആ നാട്ടിലെ ഖബറാളികൾക്ക് 40 ദിവസം ആനന്ദമാണ്. 40 ദിവസം ആനന്ദം. ഈ മുതഅല്ലിമീങ്ങൾ ഒരു നാടിന്റെ അരികിലൂടെ നടന്നുപോയാൽ ആ നാട്ടിലെ ഖബറാളികൾക്ക് 40 ദിവസം സന്തോഷം. അങ്ങനെയെങ്കിൽ ആ മുതഅല്ലിമീങ്ങൾ ഒരു നാട്ടിൽ വന്ന് താമസമാക്കിയാലോ, ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ലഭിക്കാൻ പോകുന്ന നേട്ടം എത്രയോ വലുതാണ്. അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അള്ളാഹുവേ, ഈ മക്കളെ സ്നേഹിച്ചതിന്റെ പേരിൽ പരലോകം നൽകണേ അല്ലാ. അധിക മനോഹരനൂറുള്ള അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഗതിദയ.